ചില മാസങ്ങൾക്ക് മുമ്പ് ഒരു വൈകുന്നേര സമയം ഒരു സഹോദരി പ്രൈസർ ഫാമിലിയിലേക്ക് തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാൻ വിളിക്കുകയുണ്ടായി. ആ സഹോദരി പറഞ്ഞ പ്രാർത്ഥനാ വിഷയം ഇതാണ്: ദേവദാസനെ, നാളെ ഞാനും എൻ്റെ ഭർത്താവും തമ്മിലുള്ള ഡിവോഴ്സ് കേസിൻ്റെ വിചാരണ ഫാമിലി കോടതിയിൽ നടക്കുകയാണ്. അപ്പോൾ ഞാൻ കടന്നു പോകുന്നത് എൻ്റെ ഭർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ അദ്ദേഹത്തിന് ഡിവോഴ്സ് കൊടുക്കുവാനാണ്. ഇപ്പോൾ നിങ്ങൾക്കുണ്ടായ അതേ സംശയം എനിക്കുമുണ്ടായി. അങ്ങനെ ഡിവോഴ്സ് കൊടുക്കുവാനാണ് കടന്നു പോകുന്നതെങ്കിൽ പിന്നെ പ്രാർത്ഥനയുടെ ആവശ്യമെന്താണ്? ആ ചോദ്യം ഞാൻ ചോദിക്കുന്നതിന് മുമ്പേ ആ സഹോദരി മറുപടി പറഞ്ഞു, എനിക്ക് ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ, അതിനു വേണ്ടിയാണ് ദേവദാസനെ ഞാൻ വിളിച്ചതും പ്രാർത്ഥിക്കുവാൻ പറഞ്ഞതും. അവസാനമായി കുറച്ച് സമയം എൻ്റെ ഭർത്താവ് എന്നോടൊപ്പം ചിലവഴിക്കണം, എന്നോട് കുറേയേറെ സംസാരിക്കണം. അത് പറഞ്ഞു തീർന്നതും ആ സഹോദരി കരയുവാൻ തുടങ്ങി. ഹൃദയം തകർന്ന നിലവിളിയുടെ ശബ്ദം. ആ ശബ്ദം കേട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ദൈവസന്നിധിയിലായിരുന്നു. അവരുടെ ശബ്ദം കേൾക്കയിൽ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് സംസാരിച്ചു. ആ സഹോദരിയോട് ഞാൻ പറഞ്ഞു, സഹോദരി, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവർ പ്രാർത്ഥിക്കുവാൻ തയ്യാറായി. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. തുടർന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്ന ആ വചനം അവരെ അറിയിച്ചു. മർക്കോസിൻ്റെ സുവിശേഷം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ സഹോദരി വായിക്കുക, പ്രാർത്ഥിക്കുക. ഈ ഭാഗത്ത് നിന്നാണ് ദൈവകൃപയിൽ ആശ്രയിച്ച് ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായി പോകുന്നത്. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിക്കൊപ്പം. ഇത് നിങ്ങളുടെ വിടുതലിൻ്റെ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുമിച്ചായിരിക്കുവാൻ നല്ലവനും വിശ്വസ്തനുമായ കർത്താവ് ഒരുക്കി തന്ന നല്ല അവസരത്തിനായി ആ കർത്താവിനെ സ്തുതിക്കുന്നു. ഒപ്പമായിരിക്കുന്ന നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും അപ്പുറമായി, അതേ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും ആത്യന്തം പരമായി ചെയ്യുവാൻ കഴിവുള്ളവനാൽ, അതേ ആ കർത്താവിൻ്റെ ആത്മാവിനാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായി. അത് തന്നെ ഈ പകലും ദൈവത്തിൻ്റെ ആത്മാവ് വളരെ പ്രതീക്ഷയോടെ വളരെ കൊതിയോടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരോട് പറയുന്നു, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും അപ്പുറമായി ചിലത് കർത്താവ് ഇന്ന് പകലിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോവുകയാണ്. ആമേൻ. അതിനായി ഒരുങ്ങി പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ദൈവസന്നിധിയിലായിരുന്നു. അല്പസമയത്തെ വചന ധ്യാനത്തിനു വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാനൊരു വാക്യം വായിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: അവൻ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ രാവിലെ ഉയർത്തെഴുന്നേറ്റിട്ട് താൻ ഏഴ് ഭൂതങ്ങളെ പുറത്താക്കിയിരുന്ന മഗ്ദലനക്കാരത്തി മറിയയ്ക്ക് ആദ്യം പ്രത്യക്ഷനായി. അപ്പോൾ നാം ചിന്തയ്ക്കായി വായിച്ച ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുന്നതിന് വേണ്ടി അരിമത്തിയിലെ യോസേഫിൻ്റെ കല്ലറയുടെ വാതിൽക്കലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഒരു ഞായറാഴ്ച പ്രഭാതം, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ, ആ ഇരുൾ മാറിയിട്ടില്ല. ആ സമയത്ത് മൂന്ന് സഹോദരിമാർ ആ അരിമത്തിയിലെ യോസേഫിൻ്റെ കല്ലറയുടെ അടുക്കലേക്ക് കടന്നു പോവുകയാണ്. മഗ്ദലനക്കാരത്തി മറിയ നാം ചിന്തയ്ക്കായി വായിച്ച വാക്യത്തിലുണ്ട്. പതിനാറിൻ്റെ ഒന്നിൽ മറ്റ് രണ്ട് സഹോദരിമാരെയും നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. യാക്കോബിൻ്റെ അമ്മ മറിയ, മൂന്ന് ശലോമ. ഈ മൂന്ന് സഹോദരിമാരും ഒരുപാട് പരിമിതികളുടെയും പരാധീനതകളുടെയും മധ്യത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരം അവസാനമായി ഒന്ന് കാണുവാൻ വളരെ വ്യസനത്തോടെ വലിയൊരു നഷ്ടം തങ്ങളുടെ ജീവിതത്തിലുണ്ടായിരിക്കുന്നു. ചില മണിക്കൂറുകൾക്ക് മുമ്പ് വരെ തങ്ങൾ കാണുകയും അറിയുകയും അനുഭവിക്കുകയുമൊക്കെ ചെയ്ത അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും വിടുതലുകൾക്കും കാരണമായിരുന്ന കർത്താവായ യേശു ക്രിസ്തു മരണപ്പെട്ടിരിക്കുന്നു. ആ യേശുവിൻ്റെ ഭൗതിക ശരീരം അവസാനമായി ഒന്ന് കാണണം. പിന്നെ തങ്ങളുടെ കൈവശമുള്ള സുഗന്ധവർഗം ആ ശരീരത്തിന് മേൽ പൂശണം. എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവുമില്ല. കർത്താവായ യേശു ക്രിസ്തു ജീവിച്ചിരുന്നപ്പോൾ പല പ്രയോജനങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കണം ഇവർക്ക് പരിമിതികളും പോരായ്മകളുമുണ്ട്. എന്നാൽ യാതൊരു പരിമിതിയുമില്ലാത്ത ഭാഗ്യം സിദ്ധിച്ചവരായ കർത്താവായ യേശു ക്രിസ്തുവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട പന്ത്രണ്ട് ശിഷ്യന്മാർ. കർത്താവ് പോയി, അതോടെ ആ അവനെ കൊണ്ട് പ്രയോജനമില്ലെന്ന് കണ്ട് പേടിച്ച് വിറച്ച് കരഞ്ഞ് മുറിക്കകത്തിരിക്കുക. ഭാഗ്യം സിദ്ധിച്ചവർ, പരിമിതികളില്ലാത്തവർ, അവസരമുള്ളവർ കർത്താവിൻ്റെ അടുക്കിലേക്ക് പോകുവാൻ മടിക്കുമ്പോൾ അവസരമില്ലാത്തവർ, പരിമിതികളുടെ മധ്യത്തിലായിരിക്കുന്നവർ. എന്താ അവർക്കുള്ള പരിമിതി? നമുക്കറിയാം, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശുക്രിസ്തുവിനോടൊപ്പമായിരിക്കുക സ്ത്രീകളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ തൊണ്ണൂറ് ശതമാനം ഭാഗങ്ങളും വെളിം പ്രദേശങ്ങളിലും നിർജ്ജന പ്രദേശങ്ങളിലും മരുഭൂമിയിലുമൊക്കെയാണ്. അവിടെ സ്ത്രീകൾക്ക് കടന്നു ചെല്ലുക വളരെ പാടുള്ള കാര്യമാണ്. പിന്നെ കുറച്ചൊക്കെയാണ് കർത്താവായ യേശു ക്രിസ്തു ഭവനങ്ങൾ സന്ദർശിക്കുകയും വിരുന്നു വീടുകളിൽ കടന്നു പോവുകയും ചെയ്യുന്നത്. അവിടെയൊക്കെയാണ് ഈ സ്ത്രീകൾക്ക് കർത്താവിൻ്റെ അടുക്കൽ കടന്നു വരുവാനും കർത്താവിൻ്റെ അത്ഭുതങ്ങൾക്ക് പാത്രീഭൂതരാകുവാനും അവസരം ലഭിക്കുന്നത്. അങ്ങനെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങൾ കാണുകയും അനുഭവിക്കുകയുമൊക്കെ ചെയ്തവരാണ് തങ്ങളുടെ പരിമിതികളെയും പരാധീനതകളെയും മറികടന്നുകൊണ്ട്. അപ്പോൾ അന്ന് പരിമിതികളുണ്ട്, പരാധീനതകളുണ്ട്, അറിയാം. അതുകൊണ്ട് ഇന്നില്ല എന്നൊന്നുമില്ല. എന്നെ കേൾക്കുന്ന സഹോദരിമാരായിട്ടുള്ള നിങ്ങൾക്കറിയാം, ആഗ്രഹമുണ്ട് കർത്താവിനെ ആരാധിക്കണം, സമയം നോക്കാതെ ആരാധിക്കണം, കർത്താവിന് വേണ്ടി പലതും ചെയ്യണം. പക്ഷേ അവസരം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെടുന്നു, മാറ്റി നിർത്തപ്പെടുന്നു. ആരാധനയിൽ നിന്ന് മാത്രമല്ല, ഒന്ന് നോക്കിയേ, പത്രങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് ജീവിക്കുവാൻ പോലും വളരെ പ്രതീക്ഷയോടെ ആഗ്രഹിച്ച് കൊതിച്ച് വിവാഹബന്ധത്തിലേക്ക് കടന്നു പോകുന്നു. ഭർത്താവിൻ്റെ ഭവനത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ജീവിക്കുവാൻ പോലും അവസരം നിഷേധിക്കപ്പെടുന്ന അവസ്ഥയിൽ സ്ത്രീകളായിരിക്കുന്നു ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും. അതെ, നാം പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ സഹോദരിമാർക്ക് വേണ്ടി, അവരുടെ ജീവിതം ഭവനങ്ങൾക്കുള്ളിൽ അനുഗ്രഹമായി തീരുവാൻ. അതിലുപരിയായി എന്നെ കേൾക്കുന്ന സഹോദരങ്ങൾ, എന്നെ കേൾക്കുന്ന പിതാക്കൾ, എന്നെ കേൾക്കുന്ന മക്കൾ, നിങ്ങൾ അവസരമൊരുക്കുക. നിങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന മക്കളാകട്ടെ, ഭാര്യമാരാകട്ടെ, സഹോദരിമാരാകട്ടെ, സ്വസ്ഥമായും സ്വൈരമായും സമാധാനമായും അവർക്ക് ജീവിക്കുവാനുള്ള അവസരം നിങ്ങൾ കൊടുക്കുക. പ്രാർത്ഥിക്കുക മാത്രമല്ല, പ്രവർത്തിക്കുക. നിങ്ങളിൽ നിന്ന് തന്നെ ഒരു വലിയ മാറ്റമുണ്ടാകട്ടെ. അപ്പോൾ അവർ അങ്ങനെ അവസരം ലഭിച്ചവർ, കർത്താവായ യേശു ക്രിസ്തുവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ, ആ ഭയന്ന് വിറച്ചിരിക്കുകയാണ് പന്ത്രണ്ട് സിംഹാസനത്തിൻ്റെ ഓഹരിക്കാരായിട്ടുള്ളവർ. ഈ സിംഹാസനത്തിന് വലിയ പ്രത്യേകതയുണ്ട്. ഇന്നത്തെ കാലത്തൊന്ന് ചിന്തിച്ചു നോക്കി, അനേകർ ഈ സിംഹാസനത്തിൻ്റെ ഓഹരിക്കാരാണെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഒരു കാലത്ത് വിശ്വസിച്ചിരുന്നത് ഇങ്ങനെ തന്നെയാണ്. നമ്മളും കർത്താവായ യേശുക്രിസ്തുവിനെ അറിഞ്ഞതുകൊണ്ട്, നമ്മളെയും കർത്താവായ യേശുക്രിസ്തു വിളിച്ചതുകൊണ്ട് ഇവരിൽ ഒരാളായി മാറും. ഈ തിരഞ്ഞെടുക്കപ്പെട്ട പന്ത്രണ്ട് ശ്രേഷ്ഠന്മാരിൽ ഒരാളായി നമ്മൾ മാറും. എന്നെ പഠിപ്പിച്ചവരും അങ്ങനെയൊക്കെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ പേര് വരെ മാറ്റും. തങ്കച്ചൻ, പോൾ തങ്കച്ചൻ, ഇങ്ങനെ എക്സെട്ര, ഇങ്ങനെ പലരും. പക്ഷേ ഈ പന്ത്രണ്ട് സിംഹാസനത്തിനൊപ്പം മറ്റൊന്ന്, വെളിപ്പാട് പുസ്തകം നാലാം അധ്യായം നാലാമത്തെ വാക്യം വായിക്കുമ്പോൾ സ്വർഗത്തിൽ ഇരുപത്തിനാല് സിംഹാസനങ്ങൾ കാണുവാൻ കഴിയും. പന്ത്രണ്ട് സിംഹാസനം പഴയ നിയമത്തിലെ പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാർക്കുള്ളതും പന്ത്രണ്ട് സിംഹാസനം പുതിയ നിയമത്തിലെ പന്ത്രണ്ട് അപ്പോസ്തലന്മാർക്കുള്ളതും. പതിമൂന്നാമത്തെ അല്ലെങ്കിൽ ഇരുപത്തി അഞ്ചാമത്തെ ഒരു സിംഹാസനം അവിടെ അധികമായി നമുക്ക് കാണുവാൻ കഴിയത്തില്ല. എന്നാൽ ഇങ്ങനെയുള്ളവർ പറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത്, പത്താം ക്ലാസ്സിൽ ഞങ്ങൾ പഠിക്കുമ്പോൾ മോഡൽ എക്സാം കഴിഞ്ഞു, പരീക്ഷ പേപ്പറുമായി ടീച്ചർ കടന്നു വന്നു. അപ്പോൾ നമ്മുടെയൊക്കെ സാഹചര്യം എന്തായിരിക്കുമെന്ന് എന്നെ കേൾക്കുന്ന പലർക്കും മനസ്സിലായി കാണുമല്ലോ. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവനോട് ടീച്ചർ ഒരു ഉപദേശം, എടാ നല്ല കോളേജിൽ സീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ മാർക്കൊന്നും കൊണ്ട് പറ്റത്തില്ല, നല്ലവണ്ണം പഠിച്ച് പരീക്ഷ എഴുതിക്കൊള്ളണം. ഉടനെ വന്നു മറുപടി ടീച്ചറുടെ വായടപ്പിച്ചുകൊണ്ട്, ടീച്ചറെ എനിക്ക് സീറ്റൊന്നും വേണ്ട, ഏതെങ്കിലും നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടിയാൽ മതി, അവിടെ ഏതെങ്കിലും മൂലയ്ക്ക് നല്ല കസേരയും കൊണ്ടിട്ട് ഞാനിരുന്നോളാം. ഇന്ന് അനേകർ അങ്ങനെയാണ്. അവിടെ സിംഹാസനമൊന്നും ഇല്ലെങ്കിലും നമ്മൾ പുതുതായിട്ട് ഇവിടെ നിന്നൊരു സിംഹാസനം പണിത് അവിടെ കൊണ്ടുപോയിട്ട് ഇരുന്നോളും. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു സംശയം ഉണ്ടായേക്കാം, എന്നാൽ പിന്നെ ദൈവദാസനെ നമ്മളൊക്കെ ആരാണ്? ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ വിശ്വാസിയാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ അനുഗമിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചവൻ, കർത്താവായ യേശു ക്രിസ്തുവിനെ അറിയുവാൻ അനുഭവിക്കുവാൻ അവസരം ലഭിച്ചവൻ. ആ അറിവും ആ അനുഭവമാണ് ഇന്ന് നിങ്ങളെപ്പോലുള്ള ഒത്തിരി പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഇടിവിൽ നിൽക്കുവാനും മധ്യസ്ഥ വഹിക്കുവാനും നിങ്ങളെ നിങ്ങളുടെ കഷ്ടതയുടെ കഠിനതയിൽ ആശ്വസിപ്പിക്കുവാനും ഇടയായി തീർന്നിട്ടുള്ളത്. അത് മാത്രമേ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ എനിക്ക് സിദ്ധിച്ച ആ ഒരു പെരുമയായി ഞാൻ കാണുന്നുള്ളൂ. ഞാൻ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായി പതിമൂന്നാമനായി മാറുകയില്ല എന്ന് എനിക്ക് വ്യക്തമായി അറിയാം. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടന്നു വരാം. ഇങ്ങനെ ഭാഗ്യം സിദ്ധിച്ചവർ മാറി നിൽക്കുന്നു. എന്നാൽ ഈ സഹോദരിമാർ അതിരാവിലെ യാത്ര തിരിക്കുകയാണ്. പക്ഷെ അവരുടെ യാത്രാ മധ്യയിൽ തന്നെ ഒരു കാര്യം നിങ്ങളവിടെ ശ്രദ്ധിക്കുക. പതിനാറാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ അവർ പരസ്പരം പറയുന്ന ഒരു കാര്യമുണ്ട്. അവരുടെ ജഡം അവർക്ക് ചില തിരിച്ചറിവുകൾ നൽകുകയാണ്. ഈ അതിരാവിലെ നമ്മൾ പോകുന്നുണ്ട്, പക്ഷേ ആ കല്ലറയുടെ കല്ല് ആരുരുട്ടി മാറ്റും? അവർ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആ കാഴ്ചയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് കല്ലറയുടെ മുമ്പിൽ ഒരു കല്ലുരുട്ടി വയ്ക്കപ്പെട്ടിട്ടുണ്ട്.
മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് അവർ കണ്ടതാണ് റോമൻ പടയാളികൾ അവരുടെ അംഗബലം കൊണ്ട് ഉരുട്ടി വച്ച വലിയൊരു കല്ല്, ആരും ഉരുട്ടി മാറ്റരുതെന്ന ക്രമത്തിൽ. കാരണം അത്രമാത്രം അവർ ഭയപ്പെടുകയും വെറുക്കുകയും ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരമാണ് കല്ലറയ്ക്കകത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു സാധനത്തിന്, ഒരു കാര്യത്തിന് നമ്മുടെ ജീവിതത്തിലുള്ള സ്ഥാനം എവിടെയായിരിക്കും? ഒരുപാട് ദൂരെ ആയിരിക്കും. ഇപ്പോൾ ഈ കൊറോണയ്ക്ക് മുമ്പ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരിക്കൽ ഒരു ക്ലാസ്സിന് മധ്യത്തിൽ ഞാനിങ്ങനെ ഒരു കുഞ്ഞിനോട് ചോദിച്ചു. അപ്പോൾ അവരെ പാപചിന്തകളിൽ നിന്ന്, പാപപ്രവൃത്തികളിൽ നിന്ന്, ദൈവഹിതമല്ലാത്ത വഴികളിൽ നിന്ന് പുറത്തു കൊണ്ടുവരുക, അതാണ് എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം മുൻനിർത്തി ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഞാനൊരു കുഞ്ഞിനോട് ചോദിച്ചു, മോനെ, അപ്പോൾ നീ എന്താണ് നിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് ദൂരേക്ക് എറിഞ്ഞു കളയുവാൻ പോകുന്നത്? അപ്പോൾ ആ കുഞ്ഞ് മറുപടി തന്നു. അതോടെ എനിക്ക് ചോദ്യം ചോദിക്കണമെന്നുള്ള ആഗ്രഹം മുഴുവൻ തീർന്നു. അവൻ പറഞ്ഞു, എൻ്റെ അപ്പനെയും അമ്മയും ഞാൻ എവിടെയെങ്കിലും ഏറ്റവും ദൂരെ കൊണ്ട് കളയും, കാരണം അത്രമാത്രം ഇവരെ കൊണ്ട് സഹിക്കുവാൻ കഴിയാതായിരിക്കുന്നു. ആ കുഞ്ഞ് പറഞ്ഞത് തെറ്റല്ല. നമ്മളൊക്കെ കേട്ട സമയത്തും അറിഞ്ഞ സമയത്തും അമ്മയും അപ്പനും എങ്ങനെയായിരുന്നു പറഞ്ഞു കൊടുത്തത്? ഞങ്ങളുടെ കാലം നോക്കി പഠിക്കടാ, ഞങ്ങളുടെ കാലത്തൊക്കെ ഞങ്ങൾ അതില്ലാത്തവരായി ഇതില്ലാത്തവരായി, കുറ്റം പറയുകയല്ല കേട്ടോ, അങ്ങനെ ഒന്നുമില്ലാത്തവരായി ഞങ്ങൾ കഷ്ടത അനുഭവിച്ചു, നിങ്ങൾക്ക് വല്ലതും കുറവുണ്ടോ? എന്നാൽ ഇന്ന് ആ ട്രെൻഡൊന്ന് മാറിയിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ അപ്പൻ്റെ കാലം ഇന്ന് പറയുന്ന പല മാതാപിതാക്കളും സേഫ് സോണിലാണ് നിന്നേ. അതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ അപ്പൻ്റെ കാലം എന്ത് വന്നാലും പിള്ളേരെ വിടത്തില്ല, ജീവിക്കാൻ വിടുന്നേ, വാഴ വിട് തമിഴാ എന്ന് തമിഴ്നാട്ടിൽ പറയുന്നത് പോലെ അവരെ ജീവിക്കാൻ വിടും. അവരായിരിക്കുന്ന കാലത്ത് നമ്മൾ പലരും വിചാരിക്കുന്നതിലും അധികം അല്ല യാഥാർത്ഥ്യമാ. ബുദ്ധിയുള്ള പിള്ളേരാ നമ്മുടെ മക്കൾ. അവർക്ക് കാര്യപ്രാപ്തിയുണ്ട്, കാര്യങ്ങൾ വിവേചിക്കുവാനുള്ള കഴിവുണ്ട്, വേണ്ടത് ചെയ്യുവാൻ അവർക്ക് പറ്റും. അതിനൊപ്പം നിൽക്കുന്നതിന് പകരം നമ്മൾ ജീവിച്ച് വലിച്ചെറിഞ്ഞ് കളഞ്ഞ ആ പഴയ കാലത്തിലേക്ക്, ആ കാളവണ്ടി യുഗത്തിലേക്ക് നമ്മൾ അവരെ വലിച്ചുകൊണ്ട് പോകാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തതിനെയാണ് നമ്മൾ ഏറ്റവും ദൂരത്തിലേക്ക് മാറ്റി വെക്കുന്നത്. അങ്ങനെ ആരും ആ അതിനെ കാണണ്ട എന്ന് വിചാരിച്ച് വലിയ കല്ലുരുട്ടി വച്ചിരിക്കുക. ആ കല്ലറയുടെ വാതിൽക്കലേക്കാണ് ഈ മൂന്ന് സ്ത്രീകൾ കടന്നു പോകുന്നത്. കടന്നു പോകുന്ന മധ്യയിൽ അവരുടെ ചോദ്യം ഇതാണ്, ആര് ഞങ്ങൾക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റും? ഈ ചോദ്യത്തോടു കൂടെ തന്നെ അവർ കല്ലറയുടെ മുമ്പിൽ എത്തിച്ചേരുന്നു. എന്നാൽ അവിടെ ആ കല്ലുരുട്ടി മാറ്റിയിരിക്കുന്നത് അവർ കാണുകയാണ്. അവർക്കറിയാം ആ കല്ലുരുട്ടി മാറ്റുവാൻ ഞങ്ങൾക്ക് കഴിയത്തില്ല. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ നന്മയുടെ അനുഭവം, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ വിടുതൽ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അനുഗ്രഹം മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്കറിയാം അത് ജീവിതത്തിൽ അനുഭവിക്കുക പാടാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഇനി ആ തൊഴിൽ മേഖലയിലുള്ള ഒരു നന്മ അനുഭവിക്കുക it's impossible. ഈ ബാധ്യതയിൽ നിന്ന് ഏകദേശം രണ്ട് വർഷം കൊണ്ട് കടന്നു വന്ന വലിയ ബാധ്യതയിൽ നിന്ന് എൻ്റെ ബിസിനസ്സിനെ, എൻ്റെ കുടുംബത്തിനെ ഒന്ന് പുറത്തു കൊണ്ടുവരിക വലിയ പാടാണ്. ഈ രണ്ട് വർഷങ്ങളിൽ വന്നുപോയ വിദ്യാഭ്യാസത്തിലെ വീഴ്ചയിൽ നിന്ന് എൻ്റെ തലമുറയൊന്ന് പുറത്തെടുക്കുക വലിയ ബുദ്ധിമുട്ടാണ്. കുടുംബജീവിതത്തിൽ വന്നുപോയ ഈ തകർച്ചയിൽ നിന്ന് പുറത്തു വരിക വലിയ പാടുള്ള കാര്യമാണ്. മദ്യപാനത്തിന് ദിവസം പ്രതി അടിമയായിക്കൊണ്ടിരിക്കുന്ന എൻ്റെ തലമുറയ്ക്ക്, എൻ്റെ ഭർത്താവിന് തിരികെ വരിക അസാധ്യമായുള്ള കാര്യമാണ്. എങ്കിലും ആ സഹോദരിമാരെ പോലെ മുൻപോട്ട് പോകുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ, ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ, അതേ സഹോദരങ്ങളെ, നിങ്ങൾക്ക് വേണ്ടി തടസ്സമായി നിൽക്കുന്ന ആ നന്മ കാണുവാൻ ഇടവരാത്ത വിധം തടസ്സമായി നിൽക്കുന്ന ആ കല്ല് സ്വർഗത്തിൽ നിന്ന് ദൂതന്മാരെ ഇറക്കി എൻ്റെ ദൈവം ഉരുട്ടി നീക്കും യേശുവിൻ നാമത്തിൽ. ജോലി സ്ഥലത്തെ ആ നന്മ കാണിക്കത്തില്ല എന്ന് പറഞ്ഞ് ഉരുട്ടി വച്ചിരിക്കുന്ന കല്ല് അത് ഉരുണ്ടു മാറുന്ന കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank you Jesus. ആ തടസ്സം മാറിപ്പോവുകയാണ്. സഹോദര സഹോദരി, ദീർഘനാളായി നീ കാത്തിരിക്കുന്ന ആ നന്മ കാണുന്നതിനുള്ള ആ തടസ്സം അത് വിട്ടുപോവുകയാണ്. ഓ thank you Jesus. ആ രോഗത്തിൽ നിന്നുള്ള വിടുതലെന്ന തടസ്സം ഇപ്പോൾ സൗഖ്യമാകാം. ആമേൻ. അത് അനുഭവിക്കുക. എങ്ങനെയാ? അവർ മുൻപോട്ട് പോകുവാൻ തയ്യാറായതുകൊണ്ട്. വേണമെങ്കിൽ അവർക്ക് ആ ശിഷ്യന്മാരെ പോലെ ഭയന്ന് മുറിക്കകത്തിരിക്കാമായിരുന്നു. പക്ഷേ അവർ മുൻപോട്ട് പോവുകയാ. അവർക്കൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, കാണണം. ആമേൻ. വിടുതൽ കാണണം. സഹോദരി, നിന്നെക്കുറിച്ചാ എല്ലാവരും പറയും നടക്കത്തില്ല. പലപ്പോഴും ബുദ്ധിയും പറയും പറ്റത്തില്ല, വിട്ടുകള. പക്ഷെ എന്നിട്ട് നീ പ്രാർത്ഥിക്കുന്നില്ലേ? എനിക്ക് വേണം, എൻ്റെ ഭർത്താവിനെ എനിക്ക് വേണം, എൻ്റെ മക്കളുടെ അച്ഛനെ എനിക്ക് വേണം, എൻ്റെ കുടുംബത്തിൻ്റെ സന്തോഷം എനിക്ക് വേണം. ആമേൻ. അത് നഷ്ടപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. മുൻപോട്ട് പോകുവാൻ നീ തയ്യാറാകുമെങ്കിൽ, ധൈര്യമായി മുൻപോട്ട് പോകുവാൻ നീ തയ്യാറാകുമെങ്കിൽ, കാണാൻ ഇല്ലെന്നേ, തടസ്സമാ, അതറിയാം, വലിയ പാടാ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അഡ്മിഷൻ വലിയ പാടാ. പക്ഷെ മുൻപോട്ട് പോകും, പ്രാർത്ഥനയോടെ മുൻപോട്ട് പോകും. നീ എത്തിച്ചേരുമ്പോൾ അവിടെ ഒരു ദൈവപ്രവൃത്തി നിനക്ക് കാണുവാൻ കഴിയും യേശുവിൻ നാമത്തിൽ. ഒളിച്ചിരിക്കുന്നവർക്ക് കാണുവാൻ കഴിയത്തില്ല, മുൻപോട്ട് പോകുന്നവർക്ക്, മടുത്ത് പ്രാർത്ഥന നിർത്തിയായിരിക്കുന്നവരോട് തന്നെ മുൻപോട്ട് പോകുക. നിങ്ങൾ എത്തിച്ചേരുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന, നിങ്ങൾ കാത്തിരിക്കുന്ന ആ വിടുതൽ നിങ്ങൾ കാണുവാൻ പോകുക. നിങ്ങൾ കാണുവാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കൈക്കരുത്ത് കൊണ്ടല്ല. അവർ പോയിരുന്നെങ്കിലും തള്ളി നോക്കാമെന്നുള്ള മനസ്സൊക്കെ അവരുടെ ഉള്ളിലുണ്ടായിരിക്കണം. എങ്ങനെയെങ്കിലും തള്ളി നീക്കാൻ ശ്രമിക്കും, പറ്റത്തില്ല, അവർക്കറിയാം. പക്ഷെ അതൊന്നും വേണ്ടി വന്നില്ല. കർത്താവ് അവർക്ക് വേണ്ടി ചെയ്യുവാനുള്ളത് ചെയ്തു. ആമേൻ. മുൻപോട്ട് പോക്. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യുവാനുള്ളത് ചെയ്തിട്ടുണ്ട്. മടുത്ത് പിന്തിരിയരുതേ. മാതാവേ, നിന്റെ തലമുറകൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി എൻ്റെ കർത്താവ് ചെയ്യുവാനുള്ളത് ചെയ്തിട്ടുണ്ട്. ധൈര്യമായി മുൻപോട്ട് പോ. അത് നീ കാണുവാൻ പോകുക. തലമുറകൾക്ക് വേണ്ടി എൻ്റെ ദൈവം ചെയ്ത ആ വലിയ പ്രവൃത്തി, ആ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നത്, ഓ യേശുവിൻ നാമത്തിൽ അടഞ്ഞു പോയെന്ന് നീ കരുതി ആ വാതിലുകൾ എൻ്റെ കർത്താവ് തുറന്നിട്ടിരിക്കുന്നത് നീ കാണുവാൻ പോകുക. ആമേൻ. Thank you Jesus. എങ്ങനെ അവർക്ക് അവിടെ എത്തുവാൻ കഴിഞ്ഞേ? അതാണ് കൂട്ടായ്മ. ആ മൂന്ന് സഹോദരിമാർ ഒന്ന് ചിന്തിച്ചേ.
ഇതിലേതെങ്കിലും ഒരു സഹോദരി, ഇല്ലടി പറ്റത്തില്ല, നടക്കത്തില്ല, നമ്മളൊക്കെ പറയുന്നത് പോലെ, ഓ നീ നീ ഞാനൊന്നും പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലടി, എന്തിനാ വെറുതെ സമയം കളയാവുന്നേ ഉള്ളൂ, നമുക്ക് വേണമെങ്കിൽ ആ സമയം സീരിയലാണ്, ഓയ്യോ അങ്ങ അങ്ങനെ പറഞ്ഞ് അതിൻ്റെ പിന്നാലെ പോകാതെ ആ സ്ത്രീകൾ മൂന്ന് പേരും ഒരേ മനസ്സോടെ, അവർക്കറിയാം, മൂന്ന് പേർക്കും അറിയാം തങ്ങളെ കൊണ്ട് ഉരുട്ടി മാറ്റാൻ പറ്റത്തില്ല, കല്ല് തങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും ഉരുട്ടി മാറ്റി തരണം, അതിനാരും വരത്തില്ല, റോമൻ പടയാളികളുടെ കാവലുള്ള സ്ഥലത്ത് ആരും വരത്തില്ല, ആ അധികാരത്തെ മീറി അല്ലെങ്കിൽ ആ അധികാരത്തിന് വിരോധമായി എന്തെങ്കിലും പ്രവർത്തിക്കുവാൻ ആരും വരത്തില്ല, ഇതൊക്കെ അറിയാം. എന്നിട്ടും അവർ മുൻപോട്ട് പോവുകയാണ്. അവരെ മുൻപോട്ട് നടത്തുന്ന കൂട്ടായ്മ തളർന്നു പോകാതെ, മടുത്തു പോകാതെ, ഇന്ന് പകലിൽ നിങ്ങൾ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുമ്പോൾ ആ ഒരു കൂട്ടായ്മയുടെ അനുഭവത്തിൽ നിങ്ങളായിരിക്കുന്നു. ലോകത്തിലേക്ക് നോക്കിയേ, കൂട്ടായ്മകൾ ഒത്തിരിയുണ്ട്. എന്താ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നേ? അയ്യോ, കല്ലവിടെ ഉണ്ടെങ്കിൽ ഇവിടെന്നേ പറയാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നീ പാപി, ക്ഷമിക്കാം, നിൻ്റെ അപ്പൻ പാപി, അപ്പൂപ്പൻ പാപി, നിൻ്റെ ഭാര്യ പാപി, നിൻ്റെ ഭർത്താവ് പാപി, നിൻ്റെ മക്കൾ പാപി, അയൽവക്കക്കാർ പാപി, എല്ലാവരും പാപികളാ. പിന്നെ അങ്ങനെ നിങ്ങൾ പാപം ചെയ്തു പോയി. ഓ, യേശുവിനെ കുറിച്ച് ആ മുൻപോട്ട് നടത്തപ്പെടേണ്ട ആശ്വാസങ്ങളെക്കുറിച്ച് പറയുന്നതിന് പകരം നിരാശപ്പെടുത്തുക. നിന്നെ കൊണ്ട് പറ്റത്തില്ല, നീ അങ്ങ് എത്തത്തില്ല, കാരണം നിനക്ക് ഒരുപാട് കുറവുകളുണ്ട്. ധൈര്യമായി മുമ്പോട്ട് പോകേണ്ടവൻ എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞ് കൂനിക്കൂടിയിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക, അയ്യോ ഞാൻ പാപി, ഞാൻ പാപി. ഒന്ന് ചിന്തിച്ചേ, നിങ്ങൾ ഈ വാക്കുകൾ കേട്ട് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗത്തിലിരുന്ന് പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് വേറൊരാളും കരയുക, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. എന്നിട്ട് പിതാവിനോട് പറയുന്നുണ്ടായിരിക്കണം, പിതാവേ നോക്ക്, ഇതിന് വേണ്ടിയിട്ടാണോ ആ ക്രൂശിൽ ഇവരുടെ പാപങ്ങളെല്ലാം ഞാൻ ചുമന്നത്, എന്നിട്ടും ഇവർക്കൊരു മാറ്റവുമില്ല. ആമേൻ. ലക്ഷ്യത്തിലേക്ക് എത്തിക്കാതെ കള്ളയിടയന്മാരാൽ ചിതറിക്കപ്പെടുന്നവർ, എന്നാൽ അവരുടെ കൂട്ടായ്മ അവരെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചു. കൂട്ടായ്മ നിങ്ങൾക്ക് ആശ്വാസവും ബലവും തരും. എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും പ്രൈസർ ഫാമിലിയുമായി കോണ്ടാക്ട് ചെയ്യുന്നവർക്കറിയാം, ഞങ്ങൾക്കും പലതും കേൾക്കുമ്പോൾ അറിയാം, പാടാ, ഞങ്ങളുടെ ബുദ്ധിയൊന്നും ചെന്നെത്തത്തില്ല, ഞങ്ങളെല്ലാം തികഞ്ഞവരൊന്നുമല്ല. ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ കേട്ടാൽ ഞങ്ങൾ ഭയപ്പെടും. അസാധ്യമായ കാര്യങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഞങ്ങളും ചിന്തിക്കും, ഇതെങ്ങനെ നടക്കും? ഇതൊക്കെ ഞങ്ങൾക്കും വരുന്ന ചിന്തകളും ആലോചനകളും ഒക്കെ തന്നെ. പക്ഷേ ഞങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. മനുഷ്യനാൽ അസാധ്യം ദൈവത്താൽ സാധ്യമെന്ന് ഞങ്ങൾ അറിയുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആരെയും നിരുത്സാഹപ്പെടുത്തത്തില്ല. ഞങ്ങൾ പറയും ധൈര്യമായി മുൻപോട്ട് പോകുക. അങ്ങനെ ഞങ്ങളുടെ വാക്ക് കേട്ട് മുൻപോട്ട് പോയിട്ടുള്ളവർ ദൈവം തുറന്നു വെച്ച വാതിലുകൾ കണ്ടിട്ടുണ്ട്. ഊ സ്തോത്രം. ആ വാതിലുകളിൽ ഇന്ന് എന്നെ കേൾക്കുന്ന ചിലർ പ്രവേശിക്കുവാൻ പോവുക. ആ വിടുതലിലേക്ക് ചിലർ പ്രവേശിക്കുവാൻ. അപ്പോൾ പിറ്റേന്ന് ആ സഹോദരി വിളിക്കുക. അപ്പോൾ ഞാൻ വളരെ വിഷമത്തോടെ ആ ഫോൺ എടുത്തു. കാരണം വിഷമം മറ്റൊന്നുമല്ല, ആ സഹോദരിയുടെ സങ്കടം കേൾക്കേണ്ടി വരുമല്ലോ. മറ്റുള്ളവരുടെ സങ്കടം കേൾക്കുന്നത് വിഷമം തന്നെയാണ് അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെ ആവണം കേട്ടോ. മറ്റുള്ളവരുടെ സങ്കടം കേൾക്കുമ്പോൾ സന്തോഷം വരുന്നത് ഒരുതരം രോഗമാണ്. അപ്പോൾ അങ്ങനെ ആ ഫോൺ എടുത്തു. എന്നാൽ പതിവിൽ നിന്ന്, അല്ലെങ്കിൽ ഞാൻ ചിന്തിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ആ സഹോദരി വളരെ സന്തോഷത്തോടെ സംസാരിക്കുകയാണ്. അവർ പറയുകയാണ്, ദേവദാസനെ, ഞാൻ ഇന്നലെ വിളിച്ചത് പ്രാർത്ഥനാ വിഷയം പറയുവാൻ വേണ്ടിയാ. അപ്പോൾ ഇന്നോ? അവർ പറഞ്ഞു, ദേവദാസൻ പറഞ്ഞതുപോലെ ഞാൻ ആ ഭാഗമൊക്കെ വായിച്ചു, സുവിശേഷം മുഴുവനും വായിച്ചു. എന്നിട്ട് ഞാനൊരു തീരുമാനമെടുത്തു, എൻ്റെ ജീവിതം യേശുവിന് സമർപ്പിക്കുക. എന്നെ ഞാൻ എൻ്റെ യേശുവിന് സമർപ്പിച്ചു. ദേവദാസൻ പ്രാർത്ഥിക്കണം, ഏത് സാഹചര്യത്തിലും എൻ്റെ യേശുവിൽ നിന്ന് ഞാൻ ഇനി വിട്ടുമാറരുത്, എൻ്റെ യേശുവിൽ നിന്ന് ഞാൻ മാറിപ്പോകരുത്. ഏ ആമേൻ. ഇന്നലെ പ്രാർത്ഥന വിഷയം പറയാൻ വിളിച്ചപ്പോൾ കരച്ചിലായിരുന്നു, ഇന്ന് സന്തോഷമാണ്. ഡിവോഴ്സ് കുറച്ച് കഴിയുമ്പോൾ നടക്കാൻ പോവുകയാണ്. അതിനെക്കുറിച്ചൊന്നും അവർക്ക് ഉത്കണ്ഠയില്ല. യേശുവിനോടൊപ്പമായിരിക്കുന്ന ആ സന്തോഷത്തെക്കുറിച്ച് അവർക്ക് പറയുവാനുള്ളത്. ആമേൻ. ഇതാ ഈ ശിഷ്യന്മാർക്ക് പറ്റിപ്പോയെ. അവർ കർത്താവായ യേശു ക്രിസ്തുവിനൊപ്പം ഉണ്ടായിരുന്നു, പക്ഷെ അവരുടെ ഉള്ളം യേശുവിന് കൊടുത്തില്ല. അതുകൊണ്ട് അവർ ഭയന്ന് ഒളിച്ചിരുന്നു. പലർക്കും ഭയമാണ്. പേരെന്താ ക്രിസ്ത്യാനി, പേരെന്താ വിശ്വാസി, അവിടെ മുങ്ങി, അത് പോരാത്തോണ്ട് ഇവിടെ മുങ്ങി, അപ്പുറത്ത് പൊങ്ങി, അപ്പുറത്തോട്ട് ചാടി, എന്തൊക്കെയാ പറയുന്നേ? അയ്യോ, പറച്ചിലിനൊന്നും ഒരു കുറവില്ല. പക്ഷേ ഒരു പ്രശ്നം വന്നാൽ ലാ ആ ശിഷ്യന്മാരെ പോലെ മുറിക്കകത്ത് ഒളിച്ചിരുന്ന് കരയുക. അയ്യോ, കാരണം കൂടെ നടന്നിട്ടേ ഉള്ളൂ, അറിയത്തേ ഉള്ളൂ, ഉള്ളിലില്ല. ഉള്ളിലുള്ളവൻ കരയത്തില്ല, അവൻ ധൈര്യമായി മുൻപോട്ട് പോകും. ഉച്ച കഴിഞ്ഞപ്പോൾ കോൾ വരികയാ, ആ സഹോദരിയുടെ തന്നെ. അവർ വിളിക്കുക, ഒപ്പം തൻ്റെ ഭർത്താവും കൂടെ. അവരാ കോടതിയിൽ വെച്ച് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തി, ഇനി ഒരുമിച്ച് ജീവിക്കാം. അവസാനം അല്പസമയം സംസാരിക്കണമെന്ന് ആഗ്രഹിച്ച സഹോദരിയാ പ്രാർത്ഥനാ വിഷയം അവസാനമായി എൻ്റെ ഭർത്താവിനോടൊപ്പം അല്പനേരം സംസാരിക്കണം, എൻ്റെ ഭർത്താവ് സ്നേഹത്തോടെ എന്നോട് അവസാനമായി അല്പനേരം സംസാരിക്കണം. പക്ഷെ കർത്താവിന് വേണ്ടി ഉള്ളം കൊടുത്തപ്പോഴാ ജീവിതകാലം മുഴുവനും സംസാരിക്കാൻ കൊതി തീരെ. ഓ, സംസാരിച്ച് സംസാരിച്ച് വയ്യെന്ന് പറയുന്നത് വരെ സംസാരിക്കുവാനുള്ള ഒരു അവസരം ദൈവം കൊടുത്തു. ചിലരോടുള്ള ദൂത, പ്രാർത്ഥിക്കുന്നുണ്ട് ചില വിഷയങ്ങൾക്ക് വേണ്ടി. ജീവിതം യേശുവിന് കൊടുക്ക്, നിന്റെ ഉള്ളം യേശുവിന് കൊടുക്ക്. ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ. ആ സഹോദരിമാരെ പോലെ നിങ്ങളുടെ ജീവിതം നിങ്ങൾ യേശുവിന് കൊടുക്കുവാൻ തയ്യാറാകുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്തത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനായിട്ട് തുടങ്ങും. ആ സഹോദരിമാരെ നോക്കി, മൂന്ന് പേര്, അവർ യേശുവിൻ്റെ ശവശരീരം കാണുവാനാണ് കടന്നുപോയത്. പക്ഷെ കണ്ടതെന്താ? ഉള്ളം കൊടുത്തവൻ ഉയർത്ത യേശുവിനെ കണ്ടു. ഓ thank you Jesus. ആ സഹോദരിമാർ ഉയർത്ത യേശുവിനെ കണ്ടു. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായ ചിലത്, നിങ്ങൾ ആഗ്രഹിച്ച് കാത്തിരിക്കുന്നതിനപ്പുറമായ ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. സഹോദര സഹോദരി, ആ ജോലി സ്ഥലത്ത് നീ പ്രതീക്ഷിക്കുന്നതിലും നീ ആഗ്രഹിക്കുന്നതിലും അപ്പുറമായുള്ളത് എൻ്റെ കർത്താവ് ചെയ്തെടുക്കുവാൻ പോകുക. ഓ, തിരിച്ചറിയുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒത്തിരി ആഗ്രഹിച്ച് കടന്നുപോയതാ, ഒത്തിരി പ്രതീക്ഷിച്ച് കടന്നുപോയതാ. എന്നാൽ ചില പ്രശ്നങ്ങൾ കടന്നു വന്നപ്പോൾ അതെല്ലാം വിട്ടുകളഞ്ഞു. പ്രതീക്ഷ വിട്ടുകളഞ്ഞു, ആഗ്രഹങ്ങൾ വിട്ടുകളഞ്ഞു, സ്വപ്നം വിട്ടുകളഞ്ഞു. എങ്ങനെയെങ്കിലും ജീവിച്ചു പോയാൽ മതി. അതിനുവേണ്ടി പ്രാർത്ഥിച്ച് നീ മുൻപോട്ട് പോകുവാൻ തയ്യാറാണെങ്കിൽ നീ പ്രതീക്ഷിക്കാത്ത, നീ വിട്ടുകളഞ്ഞ സ്വപ്നങ്ങളെ നിന്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം തിരികെ തരുവാൻ പോകുക. നഷ്ടപ്പെട്ടു പോയ സ്വപ്നങ്ങളെ, ഓ ആമേൻ, നഷ്ടപ്പെട്ടു പോയ സ്വപ്നങ്ങളെ സഹോദരി നിന്റെ കുടുംബജീവിതത്തിൽ എൻ്റെ കർത്താവ് തിരികെ തരുവാൻ പോവുക. നീ നിന്റെ ഭർത്താവ് ഒരുമിച്ചുള്ള ആ ഒരു ഈവനിങ് മിസ് ചെയ്യുന്നില്ലേ, ആഗ്രഹിക്കുന്നില്ലേ? ഒരു വൈകുന്നേര സമയം എൻ്റെ ഭർത്താവിനോടൊപ്പം ആ ബൈക്കിൻ്റെ ബേക്കിലൊന്നിരുന്ന് അതെൻ്റെ കർത്താവ് തിരികെ തരിക യേശുവിൻ നാമത്തിൽ. നിന്റെ സ്വപ്നത്തെ എൻ്റെ കർത്താവ് തിരികെ തരിക. ഒരു സാധ്യതയുമില്ല. ആമേൻ. അവിടെ എൻ്റെ കർത്താവ് പ്രവർത്തിക്കുക യേശുവിൻ നാമത്തിൽ. സഹോദരൻ, നിന്റെ ഭാര്യയെ നിനക്കൊപ്പം നിന്റെ മക്കൾക്കൊപ്പം ഒരുമിച്ചിരിക്കുന്ന അനുഭവത്തിലേക്ക്, ആ സ്വപ്നത്തിലേക്ക് എൻ്റെ കർത്താവ് തിരികെ കൊണ്ടുവരിക. Thank you Jesus. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ബുദ്ധിയെ വിശ്വസിക്കരുതേ, ആ അറിവിലേക്ക് നോക്കരുതേ, യേശുവിലേക്ക് നോക്ക്. നിന്റെ ജീവിതം യേശുവിന് വേണ്ടി കൊടുക്ക്. ആ പ്രാർത്ഥനാ വിഷയം അതൊക്കെ മാറ്റിവെക്ക്. കാരണം എൻ്റെ കർത്താവ് ചെയ്യുവാൻ പോകുന്നത് നീ ചോദിക്കുന്നതോ അറിയുന്നതോ അല്ല, ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായുള്ളത് എൻ്റെ കർത്താവ് നിനക്ക് വേണ്ടി ചെയ്യുവാൻ പോവുക. നിനക്ക് ചോദിക്കുവാൻ കഴിയാത്തത്, ചിന്തിക്കുവാൻ കഴിയാത്തത് യേശുവിൻ നാമത്തിൽ. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കളെക്കുറിച്ച് തന്നെ നിങ്ങൾക്ക് ചിന്തിക്കുവാൻ കഴിയാത്തത്, നിങ്ങൾക്ക് പ്രതീക്ഷിക്കുവാൻ കഴിയാത്തത് എൻ്റെ കർത്താവ് ചെയ്യുക. ഓ thank you Jesus. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആ രോഗസൗഖ്യം സ്വപ്നമാ. ആ ഡോക്ടർമാരെ കണ്ട് കണ്ട് മെഡിക്കൽ റിപ്പോർട്ട് നോക്കി നോക്കി ആ സ്വപ്നമൊക്കെ പാഴായിപ്പോയി. പാഴടഞ്ഞ സ്വപ്നങ്ങൾ സൗഖ്യം തിരികെ വരികയാ. ഓ ആമേൻ. വേദനകളില്ലാതെ സ്വസ്ഥമായി സമാധാനമായി നീ ഉറങ്ങുന്ന രാത്രികൾ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോവുക. Thank you Jesus. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആ ബാധ്യതയിൽ നിന്ന് പറ്റത്തില്ലെന്നോ? ആമേൻ. എൻ്റെ കർത്താവിന് പറ്റും.
എൻ്റെ കർത്താവിന് പറ്റും. കൂടെ നടക്കാൻ തയ്യാറാണോ? അല്പമെങ്കിലും ചിന്തിക്കുവാൻ കഴിയുന്നതിന് അപ്പുറമായ ഏറ്റവും വലുത് ഒരു ഉയർപ്പ് സ്വപ്നങ്ങളിൽ പോലും ഇല്ലാത്തത് നിന്റെ ജീവിതത്തിൽ തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഈ സമയം അതങ്ങനെ സംഭവിക്കുക. ആമേൻ. കടന്നു പോകുമെന്നേ. നിങ്ങളുടെ തലമുറകൾ ആ രാജ്യത്ത് കടന്നു പോകും. രാജ്യങ്ങളുടെ വാതിലുകൾ തലമുറകൾക്ക് മുമ്പിൽ തുറന്നു വരും. ഉള്ളം യേശുവിന് കൊടുക്ക്, ജീവിതം യേശുവിന് കൊടുക്ക്. അപ്പോൾ ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങളുടെ ജീവിതം നിങ്ങൾ യേശുവിന് സമർപ്പിക്കുക. പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ അവിടെ നിന്നോട്ടെ. നിങ്ങളെ നന്നായി അറിയുന്ന കർത്താവ് അത് വേണ്ടതുപോലെ ചെയ്യും. അതുപോലെ മെസ്സേജ് അനുഗ്രഹമായെങ്കിൽ ചെയ്യേണ്ട മറ്റൊരു കാര്യമുണ്ട്, നിങ്ങളെ അറിയുന്നവരിലേക്ക് ഈ മെസ്സേജ് എത്തിക്കുക. അപ്പോൾ ഈ മെസ്സേജും അതുപോലെ നമ്മുടെ പ്രൈസർ ഫാമിലിയുടെ മെസ്സേജുകളും ജീസസ് ഫോർ you Malayalam എന്ന നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അവിടെ നിങ്ങൾക്കത് കാണുവാൻ കഴിയും, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാൻ കഴിയും. എല്ലാ ദിവസവും മെസ്സേജുണ്ട് കേട്ടോ. നിങ്ങൾക്കത് അനുഗ്രഹത്തിന് വിടുതലിനും കാരണമായി തീരും. അതുപോലെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എത്ര തന്നെ ഭയപ്പെടുത്തുന്ന, ഭാരപ്പെടുത്തുന്ന, വെല്ലുവിളി നിറഞ്ഞ വിഷയമായിരുന്നാലും ആരൊക്കെ നടക്കത്തില്ല എന്ന് പറഞ്ഞാലും ഞങ്ങൾ നടക്കത്തില്ലെന്ന് പറയത്തില്ല. കാരണം ഞങ്ങൾ നടത്തുന്നവൻ ഞങ്ങളുടെ കർത്താവായ യേശുവാണ്. ആ ദൈവത്താൽ സകലവും സാധിക്കും. ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തോടെ നിങ്ങളെ മുമ്പോട്ട് നടത്തും. തുറന്നിരിക്കുന്നത്, ഇന്ന് അടഞ്ഞായിരിക്കുന്നത് തുറന്നിരിക്കുന്നത് നിങ്ങൾ കാണും. അപ്പോൾ ഈ പ്രോഗ്രാം നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ കാരണമായി തീർന്ന പ്രൈസർ ഫാമിലിയുടെ സ്പോൺസർമാരുണ്ട്, അവരെ ഓർത്തും പ്രാർത്ഥിക്കുക. അതുപോലെ അങ്ങനെ ഒരു അവസരം നിങ്ങൾക്കുമുണ്ട്, അതും പ്രയോജനപ്പെടുത്തുക. കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വാസ കർത്താവേ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇപ്പോൾ പല പ്രാർത്ഥനാ വിഷയങ്ങളുമായി എൻ്റെ മുമ്പിലായിരിക്കുന്നവർ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇവരുടെ ജീവിതം, ഇവരുടെ ഉള്ളം ക്രിസ്തുവിലുള്ളതായി മാറുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇവർ യേശുവിലുള്ളവരായി മാറട്ടെ. യേശുവിൻ നാമത്തിൽ യേശുവിനുള്ളവരുടെ രോഗം വിട്ടുമാറട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ. യേശുവിലുള്ളവരുടെ കുടുംബജീവിതങ്ങൾ പണിയപ്പെടട്ടെ. യേശുവിലുള്ളവരുടെ ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. യേശുവിലുള്ള അമ്മമാരുടെ മക്കൾ മടങ്ങി വരട്ടെ. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന മക്കളായി മടങ്ങി വരട്ടെ. പ്രാർത്ഥിച്ചേ മാതാവേ, യേശുവിന് ജീവിതം കൊടുത്ത് പ്രാർത്ഥിച്ചേ, ആ ഉള്ളം യേശുവിന് കൊടുത്ത് പ്രാർത്ഥിച്ചേ മക്കൾ മടങ്ങി വരികയാണ്. മദ്യപാന വെറിക്കുത്തുകളിൽ നിന്ന്, ദൈവഹിതമല്ലാത്ത വഴികളിൽ നിന്ന്. ഓ thank you Jesus. പ്രാർത്ഥിച്ചാട്ടെ. ബാധ്യതകൾ മാറിപ്പോവുകയാണ്. യേശുവിലുള്ളവരുടെ ബാധ്യതകൾ ഇപ്പോൾ വിട്ടുമാറുന്ന കൃപയ്ക്കായി, യേശുവിലുള്ളവർക്ക് വഴികൾ തുറക്കപ്പെടുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, വലുതും ചെറുതുമായ സകല വിഷയങ്ങളെയും ഈ സമയം അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കേട്ട് മറുപടി തന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ദൈവം അനുവദിച്ചാൽ ഇതേ ചാനലിലൂടെ ഒരുമിച്ച് കാണുമ്പോഴേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.